നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ് കരിനാക്ക് അല്ലെങ്കിൽ കരിങ്കണ്ണ് എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളിൽ നിന്ന് പലപ്പോഴും നമ്മളിത് നേരിട്ടിട്ടുണ്ട്. ചിലപ്പം ഒന്ന് സന്തോഷിക്കുന്ന സമയത്ത്, നമ്മളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്ത്, നല്ല ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കരിങ്കണ്ണും കരിനാക്കുമൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചില വ്യക്തികളുണ്ട്, നാവെടുത്ത് വളച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ നോക്കി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി പറയണമെന്ന് തന്നില്ല, നമ്മളെ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കാര്യം തഥൈവ എന്ന് പറയാൻ സാധിക്കും. അതായത് നമ്മളുടെ ജീവിതത്തിലേക്ക് സകല കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും അനർത്ഥങ്ങളും ഒക്കെ വരുമെന്ന് സാരം. അപ്പം അത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ കരിങ്കണ്ണുള്ളവർ അല്ലെങ്കിൽ കരിനാക്കുള്ളവർ എന്നൊക്കെ പറയുന്നത്. ജ്യോതിഷത്തിൽ ഇതിനെ നോക്കിക്കാണുന്ന സമയത്ത് ജാതകവശാൽ രണ്ടാം ഭാവത്തിൽ ഗുളികൻ വന്നാൽ ഈ ഒരു സ്വഭാവം ആ നക്ഷത്ര ജാതകന് ഉറപ്പാണ് എന്നുള്ളതാണ്. അതായത് രണ്ടാം ഭാവത്തിൽ ഗുളികൻ വരുന്ന ഒരു ജാതകസ്ഥന് ഇത്തരത്തിലൊരു സ്വഭാവം ഉണ്ടായിരിക്കും. അവരാരെങ്കിലും നോക്കി എന്തെങ്കിലും പറഞ്ഞാൽ, എരിഞ്ഞു പറഞ്ഞാൽ, നോക്കി എന്തെങ്കിലും ഒന്ന് മനസ്സിലൊന്ന് ഏങ്ങിയാൽ നമ്മളുടെ ജീവിതത്തിലേക്ക് ആരെയാണോ നോക്കുന്നത് അത് അവരുടെ ജീവിതത്തിലേക്ക് മന്ദതയും സങ്കടവും അകാരണമായിട്ടുള്ള ഭയവും അപകടവും ഉറക്കക്കുറവും വീട്ടിൽ അനാവശ്യ കലഹവും രോഗദുരിതങ്ങളുമൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചില നാളുകൾക്ക്, അതായത് നക്ഷത്രങ്ങൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുള്ളതിൽ ഏതാണ്ട് അഞ്ച് നാളുകൾക്ക് ഈ ഒരു സ്വഭാവമുള്ളതായിട്ടും പറയപ്പെടുന്നു. അതായത് അഞ്ച് നക്ഷത്രങ്ങളിൽ ജനിക്കുന്ന വ്യക്തികൾക്ക് ജന്മന ഈ ഒരു സ്വഭാവം വരുമെന്ന് പൊതു സ്വഭാവപ്രകാരം, നക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവപ്രകാരം പറയുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ അഞ്ച് നാളുകാർ കരിങ്കണ്ണുള്ള അല്ലെങ്കിൽ കരിനാക്കുണ്ട് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഫലങ്ങൾ തരുന്ന ആ അഞ്ച് നാളുകാർ ആരൊക്കെയാണെന്ന് ഇന്ന് മനസ്സിലാക്കാം. ഈ നാളുകളിൽ ജനിച്ച വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ നിങ്ങളുടെ അറിവിലോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പങ്കുവെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും പറയണം. അപ്പോഴാണ് നമുക്കത് അറിയാൻ സാധിക്കുന്നത് എത്രത്തോളം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് റിലേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്നുള്ളത് ഒന്നൊന്നായിട്ട് പരിശോധിക്കാം. ഇതിൽ ഒന്നാമതായിട്ട് പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. ഈ അവിട്ടം നക്ഷത്രക്കാർക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. അവർ പൊതുവെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നോക്കി പറയത്തില്ല, പക്ഷേ നോക്കി മനസ്സിലിങ്ങനെ ഏങ്ങും. മനസ്സിലിത് ഇതിനെ ഇങ്ങനെ ഉരുവിടുകയോ മനസ്സിലിത് പറയുകയോ മനസ്സിലിത് ചിന്തിക്കുകയോ ഒക്കെ ചെയ്യും. അതായത് ഒരു കാര്യത്തിനെ നോക്കിയിട്ട് അയ്യോ ഇത് ഭയങ്കരമാണല്ലോ, ഇത് ഭയങ്കരമായിട്ട് വന്നല്ലോ, അല്ലെ അവനങ്ങ് ഉയർന്നു പോയല്ലോ, അവളങ്ങ് വല്ലാത്ത രീതിയിൽ രക്ഷപ്പെട്ടു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ മനസ്സിലേങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിൽ എരിഞ്ഞു കഴിഞ്ഞാൽ അത് ആ നോക്കുന്ന ഇടത്ത് സകല ദുരിതങ്ങളും വരും എന്നുള്ളതാണ്. ധനനഷ്ടമാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ഒന്നുകിൽ പണം നഷ്ടപ്പെടാൻ, അല്ലെങ്കിൽ പണം കൊണ്ട് വാങ്ങിയ പല കാര്യങ്ങളും നഷ്ടപ്പെടാൻ, ഉപയോഗശൂന്യമാകാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അവിട്ടംകാരുമായിട്ട് ഒരിക്കലും വഴക്കിടരുത്. കാരണം എന്ന് പറയുന്ന അവിട്ടംകാർ പ്രാഗി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വഴക്കിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയോ മനസ്സെറിഞ്ഞ് ശപിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സർവനാശം എന്നാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ വലിയ ദുരിതമായിരിക്കും. പിന്നെ ആ ഒരു ശത്രുനാശത്തിനൊക്കെയുള്ള വഴിപാട് ചെയ്തെങ്കിൽ മാത്രമേ അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുള്ളൂ. അത്രയും ദോഷമാണ്. അപ്പം അത്രയധികം പറഞ്ഞാൽ അച്ചിട്ടായിട്ടുള്ള, നോക്കി കണ്ണ് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ ഫലം കൊണ്ടുവരുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് തട്ടിച്ചു നോക്കുക. അവിട്ടംകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊതുവെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവർ പറയുന്ന പല കാര്യങ്ങളും അച്ചിട്ടായിട്ട് നടക്കുന്നു. ചിലതൊക്കെ നെഗറ്റീവായിട്ട് പറയുന്നത് നമുക്ക് ദോഷമായിട്ട് വരുന്നുണ്ടെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അവിട്ടമാണ് ഒന്നാമത്തെ നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിയുടെ അത്രയും ശക്തിയുള്ള വേറൊരു നക്ഷത്രം ഇല്ലെന്ന് പറയാം. കാരണം ഭരണിക്കാർ നാവെടുത്ത് വളച്ചു കഴിഞ്ഞാൽ അത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. വാ കൊണ്ട് വാ തുറന്ന് പറഞ്ഞു പോയോ പിന്നെ രക്ഷയില്ല. ഹോ അവൻ ഭയങ്കരമായിപ്പോയി, ഭാഗ്യവാനാണ് നീ എന്നൊക്കെ പറഞ്ഞാൽ പോസിറ്റീവായിട്ടായിരിക്കത്തില്ല, നെഗറ്റീവായിട്ടായിരിക്കും നമുക്കത് വന്ന് ഭവിക്കാൻ പോകുന്നത്. മനസ്സൊന്ന് ഏങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു കാര്യം നോക്കി സ്വയം പറഞ്ഞാൽ പോലും അത് ദോഷമായിട്ട് വരും. ഭരണി നക്ഷത്രക്കാരുമായിട്ടുള്ള സമ്പർക്കം നടത്തുന്ന സമയത്ത് കഴിയുന്നതും അങ്ങനെയുള്ള സംഭാഷണങ്ങൾക്കുള്ള ഇട കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് കരുതി എല്ലാ ഭരണിക്കാരും ഇങ്ങനെ ആണോ എന്നല്ല, ഏതാണ്ട് നല്ല ഒരു ശതമാനം ഭരണി നക്ഷത്രക്കാർക്കും പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് നടത്തും അല്ലെങ്കിൽ നടക്കും എന്നൊരു സ്വഭാവമുണ്ട്. ചിലപ്പോൾ ഇവർ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രഡിക്റ്റ് ചെയ്ത് പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കാം എന്നൊക്കെ ഇവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അറിയാം അവർ പറഞ്ഞ പോലെ തന്നെ നടന്നതായിട്ട് നമുക്ക് അനുഭവം വരും. അതാണ് ഈ ഭരണിയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു നാവ് ഗുണമുള്ളവരാണ്. അത് ഗുണമോ ദോഷമോ ഒക്കെ ആയിട്ട് വരാം. ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും മനസ്സിലറിയാവുന്ന നക്ഷത്രമായിരിക്കും ആയില്യം നക്ഷത്രം എന്ന് പറയുന്നത്. സർപ്പദൃഷ്ടി എന്നാ പറയുന്നത്. സർപ്പദൃഷ്ടി, ആഴമേറിയ ദൃഷ്ടി, നാവും കാഴ്ചയും ഒക്കെ വളരെ ആഴമേറിയതാണ് ആയില്യംകാർക്ക് എന്ന് പറയുന്നത്.
കരിങ്കണ്ണുണ്ട് ഇവർക്ക്. പൊതുവേ കരിങ്കണ്ണ് കാണാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ് ആയില്യം എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഗുണമായിട്ടും ദോഷമായിട്ടും വന്ന് ഭവിക്കാം എന്നുള്ളതാണ്. അതായത് ഇവർ സന്തോഷിച്ച് നിറഞ്ഞ മനസ്സോടുകൂടിയാണ് നമ്മളോടൊരു കാര്യം പറയുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ ഗുണമായിട്ടും വരും. അതേസമയം നശിക്കണമെന്നുള്ള മനസ്സിൽ ചിന്ത വെച്ചുകൊണ്ടാണ് ഒരു കാര്യം പറയുന്നത് എന്നുണ്ടെങ്കിൽ അത് മുടിയാനും കാരണമാകുന്നതാണ്. ദുഷ്ടലാക്കോടുകൂടിയാണ്, നെഗറ്റീവായിട്ടാണ് ആയില്യംകാർ പറയുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ രീതിയിൽ നെഗറ്റീവായിട്ടും വരും. അപ്പം സന്തോഷം കൊണ്ട് പറഞ്ഞാൽ നല്ലതും എരിഞ്ഞു പറഞ്ഞാൽ ദോഷവുമായിട്ട് വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ്, സർപ്പദൃഷ്ടിക്കാരാണ് ആയില്യംകാരെന്ന് പറയുന്നത്. അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാർ എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ട് ചൂഴുന്ന അസൂയയോടുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ കലഹമുറപ്പാണെന്നാണ് പറയുന്നത്. നമ്മളുടെ വീട്ടിൽ മനസ്സമാധാനം നശിക്കുമെന്ന ആ ഒരു പ്രമാണം. അതായത് കാർത്തികക്കാർ കണ്ടിട്ട് എന്തെങ്കിലും നമ്മളുടെ വീട്ടിൽ എരിഞ്ഞോ പറഞ്ഞോ കണ്ടിട്ട് ചൂഴ്ന്ന് നോക്കി പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ മനസ്സമാധാനം അസ്തമിച്ചു എന്ന് പറയാം. പിന്നെ അങ്ങോട്ട് ലഹളയും അലശണ്ടയും പ്രശ്നങ്ങളുമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാർത്തികക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്ത് നോക്കാം, ഇത് മനസ്സിലാവുന്നതാണ്. അടുത്ത നക്ഷത്രം, അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർ എല്ലാവരും ഇങ്ങനെ ആകണമെന്നില്ല, പക്ഷേ ഒരുപാട് വ്യക്തികൾ അത്തം നക്ഷത്രത്തിൽ ഈ ഒരു സ്വഭാവം കാണിക്കുന്നവരുണ്ട്. അതായത് ഒരാളുടെ വളർച്ച കണ്ടിട്ട്, ഒരാളുടെ ഉയർച്ച കണ്ടിട്ട്, ഒരാളുടെ ഭാഗ്യം കണ്ടിട്ട് ഇവർ കയറി ഏതെങ്കിലും രീതിയിൽ എരിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ആ വളർച്ച അവിടെ മുരടിച്ചു എന്ന് പറയാൻ സാധിക്കും. അത്തരത്തിലൊരു ഒരു ഫലം അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു നക്ഷത്ര സ്വഭാവം കാണിക്കുന്നവരാണ് അത്ര അത്തം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഇതുണ്ടാവണമെന്നില്ല, പക്ഷേ നല്ല ഒരു ശതമാനം അത്തങ്കാർക്കും ഈ ഒരു സ്വഭാവം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം അത്തങ്കാരൊക്കെ ഉണ്ടെങ്കിലും ഒബ്സർവ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം ഈ നക്ഷത്രങ്ങളാണ് അഞ്ച് നക്ഷത്രങ്ങൾ. അപ്പം പറഞ്ഞു വന്നത് അത്തം, കാർത്തിക, ആയില്യം, ഭരണി, അവിട്ടം, ഈ അഞ്ച് നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള ഫലങ്ങളുള്ളത്. ജീവിതമായിട്ട് തട്ടിച്ചു നോക്കൂ, അഭിപ്രായങ്ങൾ പറയുക. നമുക്ക് മറ്റൊരു അധ്യായത്തിൽ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ, ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.